നമസ്കാരം. നിയമസഭയിൽ ഇന്ന് അരങ്ങേറിയ അടിയന്തര പ്രമേയം കാണേണ്ട ഒരു കാഴ്ചയായിരുന്നു. മറ്റു വിഷയങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇന്നിപ്പോ റോഡിലെ കുഴിയായിരുന്നു വിഷയം. റോഡിലെ കുഴി വിഷയമാക്കി എടുക്കാനുള്ളത് പ്രതിപക്ഷത്തിന്റെ താല്പര്യമല്ലായിരുന്നു. മറ്റ് ചിലരെ ഇംപ്രസ് ചെയ്യിക്കണം. കാര്യം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ സഹായിക്കുന്നവരെ നമ്മൾ കൈവിടാൻ പാടില്ലല്ലോ. ആ ഒരു ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് കേരളത്തിലെ റോഡുകൾ സകലതും കുഴിയാണെന്നുള്ളതിലേക്ക് ആരെ സഹായിക്കാൻ വേണ്ടി ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്?
നടുപൊടിഞ്ഞു റോഡിലൂടെ യാത്ര ചെയ്ത്. പക്ഷേ മന്ത്രിക്കും സർക്കാരിനുമൊക്കെ ഇത് വളരെ സിമ്പിളാണ്, സില്ലിയാണ്, കാര്യം നിസ്സാരമാണ്. അങ്ങനെ സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥ നിയമസഭയിൽ ഉന്നയിച്ചു പ്രതിപക്ഷം. റോഡുകളിലൂടെ സഞ്ചരിച്ചാൽ സ്ത്രീകൾക്ക് ഗർഭഛിദ്രമുണ്ടാകുന്ന അവസ്ഥയെന്ന വിമർശനം വരെ ഉയർന്നു. സമീപകാലത്ത് റോഡ് അപകടങ്ങളിൽപ്പെട്ട് 10,000-ത്തോളം പേർ മരിച്ചു എന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. എന്നാൽ സംസ്ഥാനത്തെ ഭൂരിഭാഗം റോഡുകളും ഗതാഗത യോഗ്യമാണെന്നായിരുന്നു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ മറുപടി. മാതൃഭൂമി news പരമ്പരയിലാണ് പ്രതിപക്ഷത്തിന്റെ ഇടപെടൽ.
മനസ്സിലായല്ലോ, മാതൃഭൂമിയുടെ അജണ്ടയിൽ ഞങ്ങൾ പറഞ്ഞ കാര്യമാണ്. പക്ഷേ ഈ ഒരു വിഷയം സഭയിൽ അവതരിപ്പിച്ച നജീബ് കാന്തപുരം കൂടുതൽ ഏഷ്യാനെറ്റിന്റെ പേര് പറഞ്ഞ് മാതൃഭൂമിയെ തേച്ചു എന്നുള്ളതാണ് വസ്തുത. പക്ഷെ പറഞ്ഞു വന്ന വിഷയം അതല്ല. ഈ അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ട അദ്ദേഹം കുറെ എഴുതിക്കൊണ്ടുവന്ന കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചുകൊണ്ട് റിയാസിനെ ഒന്ന് പരിഹസിക്കാനും PWD വകുപ്പിനെയും സർക്കാരിനെയും എല്ലാം ഇകഴ്ത്താൻ വേണ്ടി ചില കാര്യങ്ങളൊക്കെ വിളിച്ചങ്ങ് പറഞ്ഞു. പറഞ്ഞതിന് ശേഷമാണ് ഈ കളിയുടെ വമ്പൻ ട്വിസ്റ്റ് ഉണ്ടായത്. അതായത് ഈ അടിയന്തര പ്രമേയ കളിയിലെ വമ്പൻ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ റിയാസിന്റെ 3 വാചകങ്ങൾ അത് സഭയിലിരുന്ന മുഴുവൻ പേരെ പൊള്ളിച്ചു എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടിയെ സതീശനെ വല്ലാതെ പൊള്ളിക്കുന്ന സാഹചര്യം ഉണ്ടായി. കാര്യം സീരിയസ് ആയ വിഷയങ്ങൾ പറയുന്നതിന്റെ ഇടയിൽ കൂടെ വമ്പൻ ട്രോളുകൾ കയറ്റിക്കൊണ്ട് റിയാസ് അടിച്ച 3 അതിഗംഭീര ഡയലോഗുകൾ, അത് പൊള്ളിച്ചത് എങ്ങനെയെന്നും അതിനുശേഷം അതിനൊക്കെ മറുപടി പറഞ്ഞത് എങ്ങനെയെന്നും കാണുമ്പോഴാണ് ആ പൊള്ളലിന്റെ തീവ്രത എത്രത്തോളമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. അതായത് അതിൽ ഒരു കാര്യം പറഞ്ഞത് ഈ റോഡിലെ കീറലുമായി ബന്ധപ്പെട്ടാണ്. അതായത് റോഡ് നമ്മുടെ ഈ തലസ്ഥാനത്തൊക്കെ പറയുന്നെങ്കിൽ റോഡ് വെട്ടിപ്പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിനെ ഈ കോഴിക്കോടൊക്കെ കീറൽ എന്നാണ് പറയുന്നത്. റോഡിലെ കീറൽ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ വാചകമാണ് സൂപ്പർ ഹിറ്റ്. അതായത് ഈ ഇലക്ട്രിസിറ്റിക്ക് വേണ്ടി, വാട്ടർ അതോറിറ്റിക്ക് വേണ്ടിയൊക്കെ റോഡ് കീറാറുണ്ട്. അതോടൊപ്പം തന്നെ കീറുന്ന ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു. എന്താണെന്ന് കേട്ടെ.
സാർ, റോഡിന്റെ ക്വാളിറ്റിയാണ് സാർ. സാർ, ഈ പറഞ്ഞ റോഡ് ചിലത് കീറുന്നുണ്ട് സാർ, ചിലത് കുടിവെള്ളത്തിന് കീറുന്നുണ്ട് സാർ, ചിലത് വൈദ്യുതി ലൈനിന് കീറുന്നുണ്ട് സാർ, ചിലത് ട്രാഫിക് ലൈനിന് കീറുന്നുണ്ട്, സിഗ്നൽ ലൈറ്റിന് കീറുന്നുണ്ട് സാർ, ചിലത് പല കാര്യങ്ങൾക്ക് കീറുന്നുണ്ട് സാർ, ചിലത് കൂടോത്രത്തിന് കീറുന്നുണ്ട് സാർ. ഇങ്ങനെ റോഡുകൾ പലതും കുഴിയായി മാറുന്നുണ്ട്.
പിന്നീട് അദ്ദേഹം രണ്ടാമത് ലീഗിനെ നല്ല രീതിയിൽ കുത്താൻ വേണ്ടി പറഞ്ഞ വാചകമുണ്ട്. അതിനദ്ദേഹം കടം കൊണ്ടത് ബേപ്പൂർ സുൽത്താനായിട്ടുള്ള വൈക്കം മുഹമ്മദ് ബഷീറിനെ തന്നെയാണ്. കാര്യം ഇന്ന് അദ്ദേഹത്തിന്റെ ചരമവാർഷികമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രസക്തമായ ഒരു കോട്ടുണ്ട്. അതായത് ഈ ലോകത്ത് ഏറ്റവും സുഖകരമെന്ന് പറഞ്ഞാൽ ഈ ചൊറിയുന്നതിൽ മാന്തുന്നതാണ്, അതിനോളം ആനന്ദകരം ഒന്നിനും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ലീഗിനെ വല്ലാതെ ഒന്ന് അടിച്ചിരുത്തി ലീഗിന്റെ ആ PWD നഷ്ടബോധത്തിൽ നിന്നുണ്ടായ വേദനയെ അദ്ദേഹം വല്ലാതെ ട്രോളി നാറ്റുന്നൊരവസ്ഥയുണ്ടായി. അതുകൂടി കേട്ടെ.
സാർ, ഇന്ന് ബഷീറിന്റെ ചരമദിനമാണ്.
ചൊറിയുന്നിടത്ത് മാന്തുന്നതിനേക്കാൾ ആത്മസുഖം, വലിയ ആനന്ദം ലോകത്ത് വേറെയില്ല എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളെ ഓർമ്മപ്പെടുത്തി സാർ. സാർ, ചൊറിയുമ്പോൾ മാന്തുന്നത് സ്വാഭാവികമാണ് സാർ. കുറച്ചു കാലമായി PWD വകുപ്പ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതിന്റെ പ്രയാസത്തിന്റെ ഭാഗമായിട്ടുള്ള ചൊറിച്ചിൽ നമുക്ക് മനസ്സിലാക്കാം സാർ. അതിന് മാന്തിക്കോ സാർ, മാന്തുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ മാന്തുമ്പോൾ മുറിവേൽക്കുന്നത് സ്വന്തം ശരീരത്തിലാണ് എന്ന് തിരിച്ചറിയുന്നത് നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പിന്നെ ഏറ്റവും ഒടുവിൽ അദ്ദേഹം ക്ലൈമാക്സ് ആയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് ഈ പ്രസംഗത്തിന്റെ ഏറ്റവും അവസാനം ക്രിക്കറ്റിനെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കെന്ന് പറഞ്ഞാൽ ആ ഷോട്ട് നേരെ ചെന്ന് ഈ പ്രതിപക്ഷത്തിരിക്കുന്നവരുടെ എല്ലാവരുടെയും ചെവുക്കുറ്റി ചെന്ന് പതിക്കുന്ന ഷോട്ടായിരുന്നു.
ഇവിടെ ഒരു സംശയമില്ല, ഇന്ന് കേരളം UDF ആയിരുന്നു ഭരിച്ചിരുന്നതെങ്കിൽ കേരളവും ബീഹാറും തമ്മിൽ 2020 ക്രിക്കറ്റ് ഫൈനൽ പോലെ ഒരു മത്സരം ഉണ്ടാകുമായിരുന്നു സാർ. ഏറ്റവും അധികം പാലം തകർന്നത് ഏത് സംസ്ഥാനമാണ് എന്നുള്ളതായിരിക്കും മത്സരം. അതില്ലാതെ പോകുന്നത് കരാറുകാരെ അവരുടെ എല്ലാ സ്വാതന്ത്ര്യം അനുവദിക്കുന്നതോടൊപ്പം തന്നെ കർക്കശ നിലപാട് സർക്കാർ സ്വീകരിച്ചു വരുന്നു എന്നുള്ള നിലപാടാണ്. ആ നിലപാട് തുടരുന്നു സാർ. സുതാര്യത ഉറപ്പുവരുത്താൻ, ഇന്ന് DLP പരസ്യപ്പെടുത്താൻ, ഇന്ന് റണ്ണിംഗ് കോൺട്രാക്ട് പരസ്യപ്പെടുത്താൻ LDF സർക്കാരിനല്ലാതെ ഏത് സർക്കാരിന് സാധിക്കും സാർ?
Yes. Please, Minister.
ഇത് സുതാര്യത ഉറപ്പുവരുത്താനാണ്.
Yes, Minister. Yes, Minister, please.
ആ നിലയിൽ മുന്നോട്ട് പോകാം.
ഇതാണ് മറുപടി പ്രസംഗത്തിൽ എത്തിയപ്പോ സതീശൻ പറയുകയാണ്, അതായത് ഏത് റോഡ് കീറാറുണ്ട് ഏതിന് കൂടോത്രത്തിന് വേണ്ടി. അത് പറഞ്ഞതിനെ സംബന്ധിച്ച് അദ്ദേഹം പറയുകയാണ്, അതായത് നമ്മൾ എന്തെങ്കിലും ഇവിടെ ഇരുന്ന് പറയുന്ന കാര്യങ്ങളെ വ്യക്തിപരമായിട്ട് എടുത്തു കളയരുത്, നമ്മൾ നിങ്ങളെ തിരുത്താൻ വേണ്ടിയാണ് പറയുന്നത്, അതിനൊന്നും നിങ്ങൾ മറുപടി പറയരുത്, നമ്മൾ അങ്ങോട്ട് എന്ത് വേണോ പറയും, അത് വ്യക്തിപരമല്ല, അതൊക്കെ നിങ്ങൾ ഇങ്ങനെ കേട്ട് ആസ്വദിച്ചിട്ട് മിണ്ടാതെ പൊയ്ക്കോളണം എന്നുള്ള നിലയ്ക്കാണ് സതീശന്റെ ഉപദേശം. അതായത് നിങ്ങളെ അങ്ങനെ ഉദ്ദേശിച്ചുകൊണ്ടല്ല, കാര്യം ആ മറുപടി അസ്ഥാനത്ത് തന്നെ കൊണ്ടു എന്നുള്ളതിന്റെ ഉദാഹരണമാണ് സതീശൻ ഇന്ന് തിരിച്ചു പറഞ്ഞ ഈ മറുപടി.
ബഹുമാനപ്പെട്ട മന്ത്രി അത് വ്യക്തിപരമായി എടുത്ത് അത് ആ പെരിന്തൽമണ്ണ MLA കുറിച്ച് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അത് ഓരോരുത്തരും ഓരോരുത്തരുടേതായ രീതിയിൽ അവതരിപ്പിക്കും. ഓരോരുത്തരുടെ രീതിയിൽ ചിലർ അഗ്രസീവായി അവതരിപ്പിക്കും, ചിലര് പതിയെ അവതരിപ്പിക്കും. അത് ഓരോ രീതിയാണ്. അങ്ങയുടെ രീതി വളരെ വ്യത്യസ്തമാണല്ലോ. അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അല്ല, എന്റെ രീതി എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അത് ഓരോരുത്തരുടെ രീതിയാണ്. അതൊന്നും മന്ത്രിമാർ വ്യക്തിപരമായി എടുക്കരുത്. നിങ്ങൾക്ക് പറയാൻ കിട്ടുന്ന ഒരു അവസരമായിട്ട് കൂടി നിങ്ങൾ ഇതിനെടുക്കണം. അങ്ങൊരു പുതുമുഖമായതുകൊണ്ട് കൂടിയാണ് നിയമസഭ. അങ്ങ് മന്ത്രിയാണ്. അങ്ങ് ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അത് പറയാനുള്ള ഒരു അവസരം കൂടിയായി ഇത്തരം ഒരു മിനിറ്റ് ഞാൻ തീർത്തോട്ടെ, അത്തരം അവസരങ്ങൾ എടുക്കണമെന്നാണ് എല്ലാ മന്ത്രിമാരോടും എന്റെ അഭ്യർത്ഥന. അല്ലാതെ ഞങ്ങളിത് കൊണ്ടുവന്നത് നിങ്ങളെ പ്രതിക്കൂട്ടിൽ കയറ്റി നിങ്ങളെ വിചാരണ ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ചില വിഷയങ്ങൾ.
വളരെ ശരിയാണ് സാർ, ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ളൂ. ഞാൻ ഇന്ന് സഭയിൽ ലീവ് പറഞ്ഞ് എൻ്റെ മണ്ഡലത്തിലും കൂടിയാണ് വൈക്കം മുഹമ്മദ് ബഷീർ ആ ചരമദിനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു രാത്രി ട്രെയിൻ. അപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞത്. സ്വാഭാവികമായിട്ട് എനിക്ക് പറയാനുള്ളൊരു അവസരം, ഇത്രയും കാലം എല്ലാവരും ടീമായി നിന്ന് ചെയ്ത കാര്യം പറയാനുള്ളൊരു അവസരം കിട്ടുന്നു എന്നുള്ളതിൻ്റെ ഭാഗമായി ആ ട്രെയിൻ യാത്ര ഒഴിവാക്കിയിട്ടാണ് സഭയിൽ നിന്നത്. ആ അർത്ഥത്തിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ സാർ, ഒക്കെ ഇങ്ങോട്ട് പറയുന്നതിനനുസരിച്ചായിരിക്കുമല്ലോ അങ്ങോട്ടും പറയുക. ഇങ്ങോട്ട് നല്ല നിലയിലാണെങ്കിൽ അങ്ങോട്ടും നല്ല നിലയിലായിരിക്കും.
ഗീവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട് ആണ് സാർ. സാർ, അങ്ങനെ പറയുന്നവർ ആകെ കുഴപ്പമാണെന്ന് കരുതരുത് സാർ. മനസ്സിലുള്ളത് തുറന്നു പറയുന്ന രീതിയാണ് ഞങ്ങളുടെ രീതി. ആ രീതി ഞങ്ങൾ തുടരും സാർ. അതിൽ വേറെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു അകൽച്ചയും ഒരു സംഗതി അതിനകത്തില്ല.
Yes, please, please. Yes, please, please, please.
അല്ലല്ല, ബഹുമാനപ്പെട്ട അംഗം Najeeb Kanthapuram അവതരിപ്പിച്ചപ്പോ ആ വിഷയം അവതരിപ്പിച്ചതിന്റെ അപ്പുറത്തോട്ടൊന്നും പോയിട്ടില്ല, ഒരു വഴിവിട്ടും പോയിട്ടില്ല.
Please.
ഒരു വാക്കുകളിൽ പോലും അവതരിപ്പിക്കുന്ന രീതിയുണ്ട്, ആ വാക്കുകളിൽ പോലും വേണ്ടാത്ത ഒരു വാക്ക് പോലും ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ അത് വ്യക്തിപരമായി എടുക്കരുത്, വ്യക്തിപരമായി എടുക്കാൻ പാടില്ല.
സതീശനേക്കാൾ ഗംഭീരമായി കൊണ്ടത് കുഞ്ഞാലിക്കുട്ടിക്കാണെന്നാണ് കാര്യം. കുഞ്ഞാപ്പിയുടെ മറുപടിയാണ് രസകരമായി തോന്നിയത്. PWD വരും പോവും, PWD നിങ്ങൾക്കും വരും പോവും, എത്ര തവണ വന്നു എത്ര തവണ പോയി. ഇങ്ങനെ ആ സാധനം ഇപ്പൊ എവിടെ ഉണ്ട് എന്ന് ചോദിച്ചാൽ അത് കുഞ്ഞാപ്പയ്ക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ ജഗദീഷിന്റെ ആ വാചകം, ഇപ്പൊ PWD എവിടെ ഉണ്ട് എന്ന് ചോദിച്ചാൽ ചിലപ്പോ കുഞ്ഞാപ്പ കുഴഞ്ഞേനെ. കാര്യം അതിന്റെ ഇടയ്ക്ക് അവിടെ നിന്ന് പാലാരിവട്ടം പാലം എന്തായി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ ഉത്തരം മുട്ടി അദ്ദേഹവും സഭയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിന് മുന്നോടിയായിട്ട് ആ പറഞ്ഞ വാചകം കൂടി കേൾക്കും.
അങ്ങ് ഉദ്ദേശിക്കുന്ന പോലെ PWD കയ്യിൽ നിന്ന് പോയിന്നൊന്നും അല്ല ഞങ്ങൾക്ക്. അത് എത്ര പ്രാവശ്യം പോയതാ നടാടെയാണോ? ഞങ്ങൾക്ക് PWD എത്ര വന്നു, PWD എത്ര പോയി, ഞങ്ങൾക്കുണ്ടോ അതുമല്ല പ്രയാസം. അറിയാലോ, അനവധി പ്രാവശ്യം PWD കൈകാര്യം വരികയും പോവുകയും ചെയ്തൊരു പാർട്ടിയാണ് ഞങ്ങളുടെ.
8 കൊല്ലം തുടർച്ചയായിട്ട് കുറച്ച് കാലമായിട്ട് PWD നിങ്ങൾക്ക് പോയിട്ടില്ല, അതാ ശ്രദ്ധയപ്പെടുത്തി.
ഒരു പ്രാവശ്യം ഒന്ന് PWD വീണ്ടും കിട്ടിയതിൽ ഇത്ര അധികം അഭിമാനം കൊള്ളേണ്ടതില്ല, അംഗീകരിക്കേണ്ടതുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇത്ര അധികം വേണ്ട. ഇനിയിപ്പോൾ ഏതായാലും ഒരു ഇപ്പോഴത്തെ ഒരു ലക്ഷണം കണ്ടിട്ട് PWD നിങ്ങൾക്ക് പോകാൻ പോവുകയാണ്. അപ്പം നിങ്ങളും ദുഃഖിക്കണ്ട, അതൊക്കെ സാധാരണയാണ്. PWD വരും, PWD വരും, പോവും. സാർ, ഞാൻ പറഞ്ഞത് ചരിത്രം ബാക്കോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര പ്രാവശ്യം വന്നതാ, എത്ര പ്രാവശ്യം പോയതാ. ഏതാ നമ്മളെല്ലാവരും കൂടി കൂടി റോഡൊന്ന് അല്ല ഈ നമ്മളെല്ലാവരും കൂടി കൂടി റോഡൊന്ന് നന്നാക്കാൻ നോക്കുക.
അങ്ങ് റെസ്പോണ്ട് ചെയ്യണ്ട, അങ്ങ് ഇഗ്നോർ ചെയ്യണം.
അങ്ങനെ ബഹുരസകരമായിട്ടുള്ള ഒരു അടിയന്തര പ്രമേയമായിരുന്നു. കാര്യം വിഷയമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ മാതൃഭൂമിയെ മാധ്യമങ്ങളെല്ലാം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തിരിച്ചവർക്കുള്ള പ്രത്യുപകാരം ചെയ്തു കൊടുക്കാൻ വേണ്ടി എടുത്തുകൊണ്ടുവന്ന വിഷയമാണ്. അത് തുടക്കത്തിലേ പറഞ്ഞ കണക്ക് ഈ റോഡിലെ കുഴി എന്ന് പറഞ്ഞാൽ മഴക്കാലം തുടങ്ങുന്ന സന്ദർഭം തൊട്ട് ആ ഒരു കുഴി അവിടെയുണ്ട്. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദേശീയപാതയുടെ നിർമ്മാണം നടക്കുകയാണ്. ദേശീയപാതയുടെ കുറ്റം മുഴുവൻ ഈ സർക്കാരിന്റെ തോളിൽ വെക്കുകയാണ്, PWD മിനിസ്റ്ററിന്റെ തലയിൽ വെക്കുകയാണ്. മൊത്തം ഇവിടെ പ്രശ്നമായി കിടക്കുന്നു എന്ന രീതിയിലൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ദേശീയപാത നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ കേന്ദ്ര സഹവാഴാജിയും മോങ്ങിജിയൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോകും. പക്ഷേ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ദുരിതവും ബുദ്ധിമുട്ടും എല്ലാം ഈ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അതൊരിക്കലും കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കത്തേ ഇല്ല. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അതായത് ഒരു വിഷയം പോലും അവർ ശാസ്ത്രീയമായ രീതിയിൽ ചെയ്യാറില്ല. അതിനെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ വേണ്ടുന്ന രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നതുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലും അത് കടന്നു പോകുന്നത്. അത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ദേ അവിടെ ഫ്ലെക്സ് വെക്കാൻ വന്നു, അവിടെ ക്രെഡിറ്റ് അടിക്കാൻ വന്നു എന്ന് ആക്ഷേപിക്കുന്നത്. ഈ വിഷയങ്ങളെല്ലാം വളരെ കൃത്യമായി നോക്കി നടത്തുന്നത് കൊണ്ടാണ് ഈ രീതിയിലെങ്കിലും ഇവിടെ നടക്കുന്നത്. ബീഹാറിൽ നടക്കുന്ന കണ്ടില്ലേ, ഇതാണ് ഈ നാട്ടിൽ നടക്കേണ്ടിയിരുന്നത്. പക്ഷെ കൃത്യമായ മോണിറ്ററിംഗ് ഉള്ളത് കൊണ്ടാണ് കാര്യങ്ങളെല്ലാം ഇവിടെ നേരെ ചൊവ്വേ നടക്കുന്നു എന്നുള്ളതാണ് വസ്തുത. എന്തായാലും അങ്ങനെ ഒരു അടിയന്തര പ്രമേയം മാധ്യമങ്ങൾ ഇംപ്രസ് ചെയ്യിക്കാൻ കൊണ്ടുവന്ന് അവസാനം വാലി തീ പിടിച്ചും ആസനം പൊള്ളി ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയാണെന്ന് സഭയിൽ ഉണ്ടായതെന്ന് ആ അടിയന്തര പ്രമേയം കണ്ട ആർക്കും ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി.